പണം ജീവിതത്തിൽ അനിവാര്യമായ ഘടകമാണ്. പക്ഷേ അതിനോടുള്ള സമീപനം തികച്ചും സുഗമമായതും ചിന്തിച്ചു തീർന്നതുമാകണം. പണം ഒരു ലക്ഷ്യമല്ല, മറിച്ച് അത് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് നയിക്കുന്ന ഒരു ഉപാധിയാണ്. അതിനാൽ തന്നെ പണത്തെ മാനസിക ജീവിതപരമായ ബാലൻസ് നിലനിർത്താൻ ഉപയോഗിക്കണം. പലരും പണത്താൽ മാത്രം മനസ്സ് നിറയുമെന്ന് കരുതുന്നു. എന്നാൽ അത് തെറ്റായ ധാരണയാണ്. ആത്മസംതൃപ്തിയും ബന്ധങ്ങളും ആരോഗ്യവും നഷ്ടപ്പെടുമ്പോൾ പണത്തിന് അർത്ഥമില്ലാതാകുന്നു. അതിനാൽ തന്നെ പണം സ്വാതന്ത്ര്യത്തിനും സുരക്ഷയ്ക്കുമുള്ള മാർഗമാണെന്ന് മനസ്സിലാക്കുക. അധികം ആഗ്രഹം കൊണ്ട് തന്നെ പണത്തിനുള്ള ഭീഷണി ഉണ്ടാക്കരുത്. പണം സമ്പാദിക്കേണ്ടത് ശുദ്ധവും ബുദ്ധിയോടു കൂടിയുമായ മാർഗങ്ങളിലൂടെയാണ്. ഹലാൽ വഴി സമ്പാദിക്കപ്പെട്ട പണം ആത്മാവിന് സമാധാനം നൽകും. അതേസമയം ആഡംബരത്തിന്റെയും പ്രസ്താവനകളുടെയും വശം നോക്കിയാണ് ചെലവ് ചെയ്യുന്നത് എങ്കിൽ അതിന്റെ പിൻവശം ദാരിദ്ര്യത്തിലേക്കും മനോവിഷാദത്തിലേക്കും നയിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഓരോ ചെലവും ചിന്തിച്ചതിനു ശേഷമാണ് നടത്തേണ്ടത്. ബജറ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് ജീവിക്കുക. അതിലൂടെ വരുമാനത്തേക്കാൾ ഉയർന്ന ചെലവുകൾ ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ കുറച്ച് ശതമാനം സംരക്ഷണത്തിന് മാറ്റിവെക്കുക. നമ്മുടെ വരവിനേക്കാൾ കൂടുതൽ ചെലവാണ് നമുക്കുള്ളത് എങ്കിൽ അത്യാവശ്യത്തിനായി നമ്മൾ കരുതി വെച്ചിട്ടുള്ള ഫണ്ടും നമുക്ക് നഷ്ടമാകും. ഓട്ടോമേറ്റഡ് സേവിങ്സ് വഴി നിസ്സഹായമായ സാഹചര്യങ്ങളിലും സംരക്ഷണമുണ്ടാകും. അതായത് നമ്മൾ നിക്ഷേപിക്കുക, നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ചിലവുകൾ ചുരുക്കി കുറേശ്ശെ നമ്മൾക്ക് നമ്മുടെ ഒരു സേവിങ്സ് ആക്കി മാറ്റാൻ സാധിക്കും. നിക്ഷേപം സമൂഹം നമ്മോട് പഠിപ്പിച്ച ഏറ്റവും വലിയ സാമ്പത്തിക പാഠമാണ്. മ്യൂച്വൽ ഫണ്ട്, സ്വർണം, ഭൂമി തുടങ്ങിയ മാർഗങ്ങളിൽ ചെറുതായി നിക്ഷേപം തുടങ്ങുക. ഒരു തൊഴിൽ മാത്രമായി ആശ്രയിക്കാതെ പാസീവ് വരുമാനമുണ്ടാക്കാൻ ശ്രമിക്കുക. Freelancing, online business, content creation മുതലായ മാർഗങ്ങൾ തേടുക. അതോടൊപ്പം തന്നെ പണം ഒരിക്കലും ബന്ധങ്ങൾ തകർക്കുന്ന ഒരു ആയുധമാക്കരുത്. കുടുംബം, സുഹൃത്തുക്കൾ, സമൂഹം എന്നിവയിൽ പങ്കുവഹിക്കാൻ പണം ഉപകരിക്കണം. കുട്ടികൾക്ക് ചെറുതായി തന്നെ പണത്തിന്റെ മൂല്യം പഠിപ്പിക്കുക. അതിലൂടെ അവരിൽ സാമ്പത്തിക പക്വത ഉണ്ടാക്കാൻ കഴിയും. ദാനധർമ്മം സമ്പത്തിന്റെയും ആത്മാവിന്റെയും തുലന പങ്കാളിയാകണം. ഒരുപാട് ഉണ്ടാക്കുകയും അതിന്റെ ചെറിയൊരു പങ്ക് തന്നെ മറ്റുള്ളവർക്കായി മാറ്റിവെക്കുകയും ചെയ്യുന്ന മനോഭാവം വളർത്തേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ പണത്തെക്കുറിച്ച് എപ്പോഴും നിർഭയം നിലനിർത്തണം. പണമില്ലാതായാലും കഴിവുണ്ടെങ്കിൽ വീണ്ടും സമ്പാദിക്കാം എന്ന ആത്മവിശ്വാസം വളർത്തണം. അല്ലാതെ എന്റെ പണം നഷ്ടപ്പെട്ടു എന്ന് കരുതി വീണ്ടും വീണ്ടും അതിൽ ഒരുപാട് ആശങ്കപ്പെട്ട് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കാതെ പണം ഇനിയും എനിക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം സ്വയമേ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്.
ദൈവം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ ആരോഗ്യം. അല്ലാണ്ട് നമുക്ക് കിട്ടുന്ന സമ്പത്തല്ല. സമ്പത്ത് നമുക്ക് ഉണ്ടാക്കാം. അതിൽ നമ്മൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നുവോ അത്രത്തോളം നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് പണം. ആരോഗ്യം അങ്ങനെയല്ല എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ പണമില്ലെങ്കിലും കഴിവുണ്ടെങ്കിൽ സമ്പാദിക്കാമെന്ന ആത്മവിശ്വാസം വളർത്തിയെടുക്കുന്നതോടൊപ്പം പണം നഷ്ടപ്പെട്ടാൽ തളരാതെ അതിൽ നിന്നുള്ള പാഠങ്ങൾ മനസ്സിലാക്കാനും കൂടെ ശ്രമിക്കുക. പണത്തോട് ശരിയായ സമീപനം വളർത്തുന്നതിൽ ആത്മീയതയും വലിയ പങ്ക് വഹിക്കുന്നു. അഹങ്കാരത്തിലേക്ക് പണം ഒരിക്കലും നയിക്കരുത്. പണത്തിൽ നിന്ന് ദൈവത്തെ മറക്കുകയും ചെയ്യരുത്. പണം നമുക്ക് ഒരാൾക്കും നിത്യമായി കൊടുക്കുന്ന ഒരു വിശ്വസ്തതയല്ല. അതിനാൽ അതിനെക്കുറിച്ച് ദൈവഭയത്തോടെ തന്നെ ചിന്തിക്കുക. അതുപോലെ തന്നെ കടമെടുക്കുന്നതും അതിൽ തിരിച്ചടവുകളും ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. പല ആളുകളും കടം വാങ്ങിക്കാൻ വലിയ ഉത്സാഹത്തോടെ ആയിരിക്കും ആ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. എന്നാൽ തിരിച്ചു കൊടുക്കുമ്പോഴോ നമ്മൾക്ക് കടം തന്ന ആ വ്യക്തിയോട് വളരെ മോശമായ രീതിയിൽ ബിഹേവ് ചെയ്യുകയും പിന്നീട് ആ പണം തിരിച്ചു കൊടുക്കാൻ താല്പര്യം കാണിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നമ്മൾ തന്നെ സ്വയം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ദൈവം കാണുന്നുണ്ട് എന്നൊരു ചിന്ത കൂടെ വേണം. നമുക്ക് വീണ്ടും സമ്പാദ്യം ഉണ്ടാക്കണമെങ്കിൽ, എങ്കിൽ നമ്മുടെ കഴിവുകൾ ദൈവം അത് ഉന്നതിയിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ക്രെഡിറ്റ് കാർഡിൻ്റെ ഉപയോഗം നിയന്ത്രിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. EMIയുടെ ബുദ്ധിമുട്ടുകൾ നേരിൽ കാണാതിരിക്കാൻ മുൻകരുതലുകൾ സ്വീകരിക്കുക. EMI ഒക്കെ എടുത്ത് നമ്മൾ പല സാധനങ്ങളും വാങ്ങിക്കുമ്പോൾ നമുക്കത് പിന്നീട് അത് ബുദ്ധിമുട്ടായി മാറുന്ന സാഹചര്യം നമ്മൾ തന്നെ സ്വയം ക്രിയേറ്റ് ചെയ്യുന്നതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അത് EMI വെച്ച് നമ്മൾ വാങ്ങിക്കാണ്ട് നമ്മളുടെ സമ്പത്തിൽ നിന്നും നമ്മൾ ഉണ്ടാക്കുന്ന വരുമാനത്തിൽ നിന്നും കുറച്ച് നമ്മൾ സേവിങ് ആക്കി മാറ്റി വെച്ചിട്ട് അത് ഒരു ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് നമുക്ക് വാങ്ങിക്കേണ്ട സാധനം ഇപ്പം വാങ്ങിക്കുന്നതിന് പകരം നമ്മളൊരു 2 വർഷത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നിക്ഷേപത്തിൽ നിന്നും നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും, വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ EMI എന്നുള്ള തലവേദന നമുക്ക് ഇല്ലാണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. പണം ചെലവഴിക്കുന്നത് പോലെ തന്നെ അതിൻ്റെ മാനസിക സ്വാധീനത്തെയും നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. പണമില്ലായ്മ ഒരു നിന്ദ്യതയല്ല, അതൊരു ഘട്ടം മാത്രമാണ്. അതിൽ നിന്നും ഉയരാനുള്ള മാനസിക ശക്തി ഉണ്ടാക്കുക. പണം ജീവിതത്തെ മെച്ചപ്പെടുത്തുന്ന ഒരു തരം ഊർജമാണ്. പക്ഷേ അതിനെ നിയന്ത്രിക്കാതിരിക്കുക. പണത്തിനു വേണ്ടി സമയം മുഴുവനും ഉപേക്ഷിക്കരുത്. കാരണം സമയം ഒരിക്കൽ പോയാൽ തിരിച്ചു വരില്ല. പക്ഷെ പണം പിന്നെയും സമ്പാദിക്കാൻ കഴിയും. ഓരോ ആളുകളും പണത്തിൻ്റെ പിന്നാലെ പോയി സ്വന്തം കുടുംബത്തെ ത്യജിക്കുന്നവരുണ്ട്. ഒരിക്കലും പണമാണ് വലുത് എന്ന് കരുതി കുടുംബം, കുട്ടികൾ, ഈ ഒരു സാമൂഹിക ചുറ്റുപാട് ഇല്ലാണ്ട് പണത്തിന് വേണ്ടി മാത്രം ജീവിതം വേസ്റ്റ് ചെയ്യരുത്. ഓരോരുത്തരും അവരുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് പണത്തിനെ വിലമതിക്കാൻ പഠിക്കണം. അതുകൊണ്ട് നമ്മൾ പണത്തെ സമീപിക്കേണ്ടത് ഒരു മാനസിക പരിശീലനമായിട്ടാണ്. അതൊരു ആത്മീയത, ആത്മവിശ്വാസം, ബുദ്ധിമുട്ട്, സമർപ്പണം, ഉദ്ദേശബോധം, സാമ്പത്തിക ശാസ്ത്രം, ബന്ധങ്ങൾ, ധാർമ്മികത എന്നിവ ഒരുമിച്ച് ചിന്തിക്കുമ്പോഴാണ് രൂപം നൽകപ്പെടുന്നത്. ഈ സംവേദനശീലങ്ങൾ വളർത്തുമ്പോഴാണ് നമ്മൾ പണത്തോടും ജീവിതത്തോടും ഒരു ആത്മാവുള്ള നിലപാട് കൈവരിക്കുന്നത്.